Sultan Bathery M L A I C ബാലകൃഷ്ണനുമായി ബന്ധപ്പെട്ട വിഷയം യു ഡി എഫിനെ വലിയ പ്രതിസന്ധിയിലാക്കുകയാണ്. D C C treasurer N M വിജയന്റെ മരണത്തിന് പിന്നാലെ ഉയർന്നു വന്ന സാമ്പത്തിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട് I C Balakrishnan M L എക്കെതിരെ കേസെടുക്കുമെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അഥവാ ഇ ഡി അറിയിച്ചിരിക്കുന്നു. ഒപ്പം തന്നെ ഡി സി സി അധ്യക്ഷൻ എൻ ഡി അപ്പച്ചനെതിരെയും ഇ ഡി അന്വേഷണം ഉറപ്പാക്കിയിരിക്കുകയാണ്. അപ്പച്ചന്റെ സാമ്പത്തിക ഇടപാടുകൾ എല്ലാം ഇ ഡി പരിശോധിക്കും. അതുപോലെ എം എൽ എയുടെ സാമ്പത്തിക ഇടപാടുകളും അദ്ദേഹത്തിന്റെ വരവ് ചെലവുകളുമൊക്കെ പരിശോധിക്കാനാണ് ദില്ലിയിൽ നിന്നും ഇ ഡി വയനാട്ടിലേക്ക് എത്തുന്നത്. ഉടൻ കേസെടുത്തേക്കുമെന്നാണ് സൂചനകൾ പുറത്തു വരുന്നത്. കേന്ദ്രവും കേരളവും ഒന്നിച്ചു നിന്ന് കേരളത്തിലെ കോൺഗ്രസിനെ പൂട്ടാനുള്ള നീക്കങ്ങളെല്ലാം ശക്തമാക്കി കഴിഞ്ഞു. അങ്ങനെ ഇ ഡിയുടെ കൊച്ചി യൂണിറ്റാണ് കേസ് അന്വേഷിക്കുന്നത്. എം എൽ എയുടെ സാമ്പത്തിക ഇടപാടുകൾ, നിയമനത്തിന് കോഴയായി വാങ്ങിയ പണത്തിന്റെ വിനിമയം ഉൾപ്പെടെയാകും അന്വേഷണത്തിന്റെ പരിധിയിൽ കൊണ്ടുവരുന്നത്. സാമ്പത്തിക ക്രമക്കേടുകളിൽ പിണറായി വിജയന്റെ പോലീസ് കേസെടുത്തതിന് തൊട്ടു പിന്നാലെയാണ് നരേന്ദ്രമോദിയുടെ ഇ ഡിയും വന്ന് എം എൽ എയെ കുരുക്കാനും കോൺഗ്രസിനെ നശിപ്പിക്കാനും നീക്കം നടത്തുന്നത്. അതായത് നമുക്കറിയാം, സ്വർണ്ണക്കടത്ത്, ഡോളർ കടത്ത്, ലൈഫ് മിഷൻ, ലാവ്ലിൻ തുടങ്ങി അതുവഴി മകളുടെ കറക്ക് കമ്പനി വഴി നേടിയിരിക്കുന്ന കോടികളുടെ തുക, അങ്ങനെ ഒട്ടനവധി കേസുകളിൽ പ്രതിയായി കേരളം ഉറപ്പിച്ച മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ദേഹത്ത് തൊടാൻ പോലും ധൈര്യം കാണിക്കാത്ത ഇ ഡി, പിണറായി വിജയനെ സംരക്ഷിക്കുന്ന കേന്ദ്ര സർക്കാർ കേരളത്തിലെ കോൺഗ്രസിനെ നശിപ്പിക്കാൻ ഒരു കാരണം കാത്തു നിൽക്കുകയായിരുന്നു. അതിലാണ് I C ബാലകൃഷ്ണന്റെ ഇല്ലാത്ത പേരും പറഞ്ഞ് അന്വേഷണവും നടത്താൻ കേന്ദ്ര അന്വേഷണ ഏജൻസി വലിയ താല്പര്യത്തോടെ തന്നെ മുന്നോട്ട് വന്നിരിക്കുന്നത്. എ ഡി എമ്മിന്റെ ആത്മഹത്യ പോലും അന്വേഷിക്കാൻ കേന്ദ്രത്തിന്റെ ഏജൻസികൾ എത്താത്തൊരു നാട്ടിൽ മരിച്ചയാളുടെ ബന്ധുക്കൾ പോലും ഞങ്ങൾ കോൺഗ്രസിനൊപ്പമാണെന്ന് പറഞ്ഞിട്ടും തലങ്ങും വിലങ്ങും അന്വേഷണം പ്രഖ്യാപിക്കുകയാണ്. Wayanad D C C treasurer Shri വിജയന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ I C ബാലകൃഷ്ണനെ ആദ്യം മുതൽ തന്നെ പ്രതി ചേർത്തിരുന്നു. കേസിൽ ഒന്നാം പ്രതിയാണ് M L A. I C ബാലകൃഷ്ണനെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റമാണ് പോലീസ് ചുമത്തിയിരിക്കുന്നത്. ബാലകൃഷ്ണന് പുറമെ എൻ ഡി അപ്പച്ചൻ, ഗോപിനാഥൻ എന്നിവരെയും പോലീസ് പ്രതി ചേർത്തിട്ടുണ്ട്. പക്ഷെ അതെല്ലാം ഏതന്വേഷണത്തിന് വേണമെങ്കിലും തയ്യാറാണെന്നും ആരുടെ മുന്നിലും ഹാജരാകുമെന്നും എം എൽ എ അടക്കമുള്ളവർ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ കരുവന്നൂർ ബാങ്കിലേക്ക് വന്ന ഇ ഡിയെ നമുക്കറിയാം. മുന്നൂറ് കോടിയിലേറെ രൂപ പാവങ്ങളുടെ കണ്ണീരിൽ കുതിർന്ന പണം തട്ടിപ്പറിച്ചു കൊണ്ടുപോയിട്ട് അതിൽ എം എൽ എയും മുൻ മന്ത്രിയും നേതാക്കളുമെല്ലാം ഉണ്ടെന്നറിഞ്ഞിട്ടും ഒരു ചെറുവിരൽ ഇതുവരെ അനക്കിയിട്ടില്ല നരേന്ദ്രമോദിയുടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. പ്രധാനമന്ത്രി തന്നെ വലിയ വായിൽ പ്രതികളെ പിടിക്കുമെന്ന് പറഞ്ഞിട്ടും ഒരു ചുക്കും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല അവർക്ക്. അതുപോലെ കെ സുരേന്ദ്രൻ എന്ന ബി ജെ പി അധ്യക്ഷനെ സാക്ഷിയാക്കി പിണറായി രക്ഷിച്ചപ്പോൾ കേരള പോലീസിന്റെ സന്തോഷം നമുക്ക് കാണാമായിരുന്നു. അങ്ങനെ സി പി എമ്മും ബി ജെ പിയും എല്ലാ കള്ളത്തരങ്ങളും പരസ്പരം സഹായിച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അന്തരീക്ഷത്തിൽ ആരും കാണാതെ പാറി നടക്കുന്ന ഒരു കേസിന്റെ പേരിൽ കോൺഗ്രസ് എം എൽ എയെ പൂട്ടാൻ നരേന്ദ്രമോദിയുടെ ഇ ഡിയെ കൊണ്ടുവന്നിരിക്കുകയാണ് പിണറായി വിജയൻ. ഇതാണ് അഡ്ജസ്റ്റ്മെന്റ് എന്ന് പറയുന്നത്. കേരളത്തിൽ സി പി എമ്മിന്റെ തുടർഭരണമാണ് ബി ജെ പിയുടെ ലക്ഷ്യം.